എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോളം പിന്നെ പച്ചക്കടലയും ഉപ്പിട്ട് പുഴുങ്ങിയതാണ് കേട്ടോ. മഴക്കാലത്ത് നമ്മൾക്ക് കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. എന്നാൽ ഹെൽത്തിയാണ്, പ്രോട്ടീനാണ്, ഫാറ്റ് ആവില്ല, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം മഴക്കാലത്ത്. ചൂട്ടോടുകൂടി കഴിക്കണം. അപ്പോൾ ഇത് നല്ല ഉപ്പിട്ട് പുഴുങ്ങിയതാണ്. കുക്കറിൽ വേവിച്ചു, അല്ലെങ്കിൽ അത്ര വേവില്ല. 3 വിസിലടിച്ചു. എന്നിട്ട് ഇത് ഒരു ബൗളിലേക്ക് ഇടുക. അതിനുശേഷം ഒരു ചെറിയ സവാള അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും, ഒരു ചെറിയ സവാള ഒരു പച്ചമുളക് അരിഞ്ഞതും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ. നിങ്ങൾക്ക് സവാള ഇഷ്ടമാണെങ്കിൽ കൂടുതലായിട്ട് അരിയാം. ഇത് ഇവിടുത്തെ മഹാരാഷ്ട്രിയൻസൊക്കെ കഴിക്കണ ഒരു ഇതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കാക്കടി. ഇത് ഞാൻ കാക്കടി അരിഞ്ഞ ഇതാണ്. ഒരെണ്ണം കുരുകുരു തന്നെ കാക്കടി അരിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതും ഇടാം. ഇതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിടും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പൂരി, ചെറിയ പൂരി, പാനിപൂരി എന്ന് പറയും ഇതിന്. അപ്പോൾ അതിൻ്റെ ചെറിയ പൂരി, ഇത് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനെ പൊട്ടിച്ചിടുക, ഇതിങ്ങനെ പൊട്ടിച്ചിടുക. പിന്നെ അതിന് ശേഷം ഈ ബോംബെ മിക്സ്ചർ ഉണ്ടല്ലോ ചെറുത്, അതിടും. പിന്നെ അതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കും. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇടാം. നാരങ്ങയുടെ പകുതി ഒഴിച്ചതിന് ശേഷം പിന്നെ മല്ലിയില നമുക്ക് കുറച്ച് അരിഞ്ഞിടാം ഇതിൻ്റെ മുകളിലേക്ക്. ഇത് ഞാൻ വെള്ളത്തിൽ വെച്ചിരിക്കുക, എന്താണെന്ന് വെച്ചാൽ ഉണങ്ങില്ലല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ മല്ലിയില കുറച്ച് കഴിഞ്ഞു. ഇതിലത്തെ മല്ലിയില ഞാൻ മല്ലി ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് മല്ലിയില ഇട്ട് പിന്നെ അതിന് ശേഷം ഒന്നുമില്ല, പിന്നെ ഇങ്ങനെ ഇളക്കുക, നല്ലതുപോലെ ഇളക്കി. ഒരു തരി വേണമെങ്കിൽ ഉപ്പ്, ഒരു നുള്ള് ഉപ്പ് വേണമെങ്കിൽ ഇടാം.
ഇനി ഇതിൽ വേണമെങ്കിൽ തക്കാളി ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. ഞാൻ ഇപ്പോൾ തക്കാളി ഇല്ല, അത് കാരണം ഇട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. നമുക്കിത് റെഡിമെയ്ഡായിട്ടിങ്ങനെ അല്ല വേറെ വേറെ പിടിച്ച് വല്ല യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.